ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്നാന്ന് ചോദിച്ചാൽ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഞാനിതിന് മുന്നേ വീഡിയോയിൽ ഇട്ടിട്ടാണ്. നല്ല റിസൾട്ടാണ്. നമ്മുടെ മുഖത്ത് നല്ല ഇതുകൊണ്ടൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് തന്നെ നമുക്ക് തന്നെ അതിശയപ്പെട്ടു പോകും. അതുപോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ബ്യൂട്ടി ടിപ്സാണ്. അപ്പോൾ അതിനുള്ള സംഭവം എന്നാന്ന് നിങ്ങൾക്ക് കാണണ്ടേ? കണ്ടോ, ചെമ്പരത്തിപ്പൂ. ഈ ചെമ്പരത്തിപ്പൂ കൊണ്ട് നമുക്ക് അടിപൊളി ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാവുന്നേ, നല്ല റിസൾട്ടുമാണ് കിട്ടുന്നത്. ഇപ്പം നമ്മളോർക്കും ഇത് താളി ഉണ്ടാക്കാൻ മാത്രമേ കൊള്ളാവുള്ളൂ എന്നായിരിക്കും വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇത് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിന് നല്ലൊരു സാധനമാണ് ഈ ചെമ്പരത്തിപ്പൂ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ഈ സംഭവം വേണ്ട കേട്ടോ. ഈ പൂമ്പൊടി നമുക്ക് അലർജി ഉണ്ടാക്കും. അതുകൊണ്ട് പൂമ്പൊടി വേണ്ട, ഈ പൂ മാത്രം മതി കേട്ടോ. പൂവും പിന്നെ വേണ്ട ഇതിൻ്റെ പുറകിലത്തെ ഈ ഞെടുപ്പ് കണ്ടോ, പച്ച ഞെട്ട്, ഈ ഞെട്ടും കൂടെ നമ്മൾ കളഞ്ഞേച്ച് വേണം എടുക്കാനായിട്ട്. അപ്പം ഞാനിപ്പോൾ എടുത്തേക്കുന്നത് 1 2 3 4 5 7 ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ 7 ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് ഒരെണ്ണമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി മൊത്തം ഞാൻ അടുത്ത വീടുകളിൽ നിന്നാണ് എടുത്തത്. നമുക്കൊക്കെ അങ്ങനെ നമുക്ക് വീട്ടിലില്ലെങ്കിലും നമ്മുടെ അടുത്ത വീടുകൾ എവിടെയെങ്കിലും കാണും. ഞാൻ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഈ പൂ പറിക്കാൻ പോകുന്നതുകൊണ്ടാണ് ഇവിടെ ഒരു ചെമ്പരത്തിക്കമ്പ് വെച്ച് പിടിപ്പിച്ചത്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഇഷ്ടം പോലെ പൂവുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒറ്റ പൂവുള്ളായിരുന്നു. ആ ഒരു പൂ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു 5, 6 7 പൂവെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിത് അരച്ചെടുത്താൽ നമുക്ക് വല്ലതും കിട്ടുള്ളൂ. ഇത് അരച്ചെടുക്കേണ്ട സാധനമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓരോ ഇതളുകളായിട്ട് എടുക്കണം. അപ്പോൾ ഇത് നമുക്കൊന്ന് അരച്ചെടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇത് അരയ്ക്കുന്നതിന് മുന്നേ നമുക്ക് വേറെ കാര്യം ചെയ്യാനുണ്ട്. നമ്മുടെ മുഖം നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാനുണ്ട്. നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കണം. എന്നിട്ട് അത് കഴിഞ്ഞ് വേറൊരു സംഭവം കൂടെ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഈ ചെമ്പരത്തി, അത് പായ്ക്കുന്നില്ല കേട്ടോ. അതൊക്കെ നമുക്ക് നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇത് വേറെ സംഭവം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വലിയ കാര്യമൊന്നും വിചാരിക്കേണ്ട, ചെറിയ സംഭവങ്ങളൊക്കെ തന്നെയാണ്. അപ്പം എന്നാന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പം നമ്മുടെ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചെമ്പരത്തിപ്പൂവാണ്. അടിപൊളിയാണ്. അപ്പം ഇത് കാണുമ്പോൾ എല്ലാവരും എന്നോട് പറയായിരിക്കും ചെവി വെച്ചോളാം എന്ന്. വേണ്ടതേ, ഇത് നമുക്ക് മുഖത്തേക്കാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കത് ചെമ്പരത്തിപ്പൂ ഇവിടെ ഇരിക്കട്ടെ. അതിന് മുന്നേ എന്നെ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പം മറക്കണ്ട, കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ലൈക്കും കൂടെ ചെയ്തിച്ച് ബാക്കി വീഡിയോസൊക്കെ ഒന്ന് കാണാൻ നോക്കാം കേട്ടോ. അപ്പം നമുക്ക് അടിപൊളി ഒരു ഫേസ് പാക്കുമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാമേ. അപ്പം ഞാൻ എൻ്റെ മുഖത്ത് സ്ക്രബ് ചെയ്യാൻ പോകുന്നത് കാപ്പിപ്പൊടി, പിന്നെ പഞ്ചസാര, ഇതിലേക്ക് ഒരു ഇച്ചിരി പാലും കൂടെ ഒഴിക്കും കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ശകലം പാല്, ഇതൊന്ന് കുഴയ്ക്കാനും വേണ്ടിയുള്ള പാല്. ഇത് നല്ലപോലെ ഒന്ന്, ഇത് ബ്രൂവിൻ്റെ പൊടിയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. എൻ്റെ ഈ ബ്രൂവിൻ്റെ പൊടി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ നമ്മുടെ സാധാരണ നമ്മൾ കട്ടൻ കാപ്പി എടുക്കുന്ന കാപ്പിപ്പൊടിയില്ലേ, അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ കാപ്പിപ്പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ബ്രൂവിൻ്റെ പൊടി കിട്ടുവാണെങ്കിൽ അത് നല്ലതാണ്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ അത് ഇച്ചിരിയും കൂടെ നല്ല റിസൾട്ട് കിട്ടും.
രണ്ടും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ എന്നായിരുന്നു പറയാനായിട്ടുണ്ടായിരുന്നത്, നമ്മൾ സ്ക്രബ് ചെയ്യുന്ന ആദ്യം ഇതിനകത്ത് പഞ്ചസാര, വലിയ പഞ്ചസാരയാണെങ്കിൽ ഉണ്ടല്ലോ, അത് നല്ലപോലെ ഒന്ന് അലിപ്പിച്ചതിന് ശേഷമേ തേക്കുള്ളൂ. മുഖത്ത് ചെറിയ ചെറിയ മുറിവുകൾ വരും കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്യണം. പിന്നെ ബ്രൂവിൻ്റെ പൊടി എന്ന് പറഞ്ഞാലും വലിയ വിലയൊന്നുമില്ല കേട്ടോ, ബ്രൂവിൻ്റെ പൊടിക്കൊന്നും കേട്ടോ, വലിയ വിലയൊന്നും ഉള്ളതൊന്നുമല്ല. ബ്രൂവിൻ്റെ പൊടിയാകുമ്പോൾ നമുക്ക് ഇച്ചിരി കൊണ്ടൊന്ന് മുഖത്തൊന്ന് സ്ക്രബ് ചെയ്യാൻ ഇച്ചിരി കൂടെ ഇതുണ്ട്, ഇച്ചിരി കൂടെ സോഫ്റ്റായിട്ട് കിട്ടും. ഇതാകുമ്പോൾ ഒരു ചെറിയ തരിതരിപ്പുണ്ടാകും. നല്ലപോലെ ഒന്ന് പൊട്ടെടുത്തില്ല, നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കണം. ഞാൻ സ്ക്രബെന്ന് നമ്മൾ എന്നും ചെയ്യരുത് കേട്ടോ, വല്ലപ്പോഴൊക്കെ ചെയ്യാവുള്ളൂ. എന്നും ചെയ്ത് ഞാൻ ഇപ്പോൾ ഒത്തിരി നാളെ സ്ക്രബൊക്കെ ചെയ്തിട്ട് ഞാനൊന്ന് ഫേസ് മാസ്ക് ഇട്ടതല്ലാതെ പിന്നെ മുഖത്തങ്ങ് ഒന്നും ചെയ്യുകയും ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് വിടണം. എനിക്ക് നമ്മുടെ മൂക്കിൻ്റെ കൂടെയൊക്കെ നല്ലപോലെ സ്ക്രബ് ചെയ്ത് വിടണം കേട്ടോ. നല്ലപോലെ നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിയുമ്പം തന്നെ നമ്മുടെ മുഖത്തിന് പകുതി നിറം വെക്കും. കഴുത്തേലോട്ടും കൂടെ ശകലം ചെയ്യണേ. കഴുത്ത് ചെയ്യുമ്പോൾ എപ്പോഴും മുകളിലോട്ട് ചെയ്യുക. പിന്നെ മുഖത്ത് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ റൗണ്ടിൽ ചെയ്ത് കൊടുക്കുക, താഴോട്ട് ഇങ്ങനെ വെക്കരുത് കേട്ടോ. ഇവിടെ ഇങ്ങനെ തൂങ്ങാൻ തുടങ്ങും മുഖം പെട്ടെന്ന്. അപ്പോൾ അതിനാണ് ഇങ്ങനെ റൗണ്ടിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് വരാമേ. അപ്പം ഞാൻ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി മുഖം നല്ലപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാവേ. വേണ്ട, ഞാൻ പറഞ്ഞില്ലേ, സ്ക്രബ് ചെയ്യുമ്പം തന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു കളർ വരും കണ്ടോ.
നല്ല വ്യത്യാസം വരുന്നില്ലേ? സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നല്ല വ്യത്യാസം വരും കേട്ടോ. അപ്പം ഞാൻ മുഖമെല്ലാം നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരട്ടെ. ഇതിപ്പോൾ നിങ്ങളെ ഞാൻ തുടച്ച് കാണിച്ചതാണ് മുഖം, ആ ഒരു വ്യത്യാസം ഞാൻ കാണിക്കാൻ വേണ്ടിയാണ് തുടച്ചത് കേട്ടോ. മുഖം നല്ലപോലെ ഒന്ന് കഴുകിയേച്ച് വരട്ടെ, നല്ല വൃത്തിക്ക് കഴുകി വൃത്തിയാക്കിയേച്ച് വരാം. അപ്പം ഞാൻ മുഖമെല്ലാം നല്ലപോലെ തുടച്ചു കേട്ടോ, നല്ലപോലെ തുടച്ചു വൃത്തിയാക്കി. ഇത് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് കഴുകി എല്ലാം ഒന്ന് സെറ്റാക്കി മുഖത്തെ ഇതെല്ലാം പോയി കേട്ടോ. നല്ല വ്യത്യാസമില്ലേ? നമ്മൾ ആ ഒരു ആദ്യം കണ്ടതിനേക്കാളും സ്ക്രബ് ചെയ്തപ്പോൾ ഒരു വ്യത്യാസമില്ലേ? അന്നേരം ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇച്ചിരി വെള്ളം ചൂടാക്കുക. അതിനകത്തോട്ട് നമ്മൾ ഈ തുടച്ച തുണിയില്ലേ, ഈ തുണി കൊണ്ട് തന്നെ ഒന്ന് മുക്കുക, പിഴിയുക. എന്നിട്ട് മുഖത്ത് ഇങ്ങനെ ആവി കൊള്ളിക്കുക, ഇങ്ങനെ ഒന്ന് ആവി കൊള്ളിച്ചെടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞിപ്പം വെള്ളം വെച്ചേക്കുവാണ് അടുപ്പേൽ. വെള്ളം വെച്ച് വെച്ച് അതൊന്ന് ചൂടാക്കുക, നല്ല ചൂടാക്കിയാൽ മുഖം പൊള്ളരുത്, പൊള്ളാതെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു 2-3 മിനിറ്റ് നേരം നമ്മളൊന്ന് നല്ലപോലെ ഒന്ന് ആവി കൊള്ളിക്കണേ. അതല്ല നിങ്ങൾക്കല്ലാതെ മറ്റേ ഇങ്ങനെ സ്റ്റീം ബാത്ത് ചെയ്യിപ്പിക്കത്തില്ലേ, അങ്ങനെ ഈ സ്റ്റീമറൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് വെച്ച് ഇങ്ങനെ സ്റ്റീം ചെയ്യിപ്പിച്ചെടുത്താലും മതി. പിന്നെ എനിക്ക് ഇതാണ് ഇച്ചിരി എളുപ്പമായിട്ട് തോന്നിയിരിക്കുന്നത്. തുണി മുക്കി ഇങ്ങനെ മുഖത്ത് ആവി പിടിക്കുന്നതാണ് തോന്നിയിട്ടുള്ളത് എളുപ്പം. അങ്ങനെ ആവി പിടിച്ചാലും മതി. അതല്ല ഇനി ചുമ്മാ വെള്ളം തിളപ്പിച്ച് നമ്മുടെ ഒരു പാത്രത്തിൽ ഗ്യാസ് വെച്ച് തിളപ്പിച്ച് അതൊന്നിങ്ങനെ ആവി പിടിച്ചാലും മതി. എങ്ങനെ പിടിച്ചാലും കുഴപ്പമില്ല, മുഖത്തൊന്ന് ആവി പിടിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. തുണി ഒന്ന് വെള്ളത്തിലോട്ട് ചൂടുവെള്ളത്തിലോട്ട് മുക്കി വെച്ച് മുഖം നല്ലപോലെ ഇങ്ങനെ ഒന്ന് ആവി കൊള്ളിക്കും. അപ്പോൾ ഞാൻ വെള്ളം വെച്ചിട്ടേ ഉള്ളൂ. വെള്ളം ഒന്ന് ചൂടായിട്ട് ഞാൻ അതിനകത്ത് ഇത് മുക്കിക്കൊണ്ട് വരാം. നമ്മൾ ഈ കാലിലും കൈക്ക് ആവി പിടിക്കാൻ വേണ്ടി ഇങ്ങനെ പാത്രത്തിൽ വെള്ളം വെക്കത്തില്ലേ, വെള്ളം വെച്ചിട്ട് ഇങ്ങനെ മുക്കത്തില്ലേ, മുക്കി വെച്ച് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക. അങ്ങനെയാണ് ഞാൻ പിഴിഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ കൈ പൊള്ളാതെ നമുക്ക് എടുക്കാൻ പറ്റും. കൈ വെച്ച് നല്ലപോലെ കൈയുടെ പുറത്ത് ഇങ്ങനെ വെച്ച് നോക്കിയതിന് ശേഷമേ മുഖത്ത് വെക്കാത്തുള്ളൂ. നമ്മുടെ സ്കിന്ന് സോഫ്റ്റാണ്. അതുകൊണ്ടാണ് കൈയുടെ വെള്ളം വെച്ച് നമുക്ക് അത്രയും അറിയാൻ പറ്റത്തില്ല. നമ്മൾ കൈയുടെ പുറത്ത് സ്കിന്നിൽ ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് മുഖത്ത് വെക്കാവുള്ളൂ, അല്ലെങ്കിൽ മുഖം പൊള്ളും കേട്ടോ. നല്ല സുഖം ഇങ്ങനെ മുഖത്ത് നമ്മളിങ്ങനെ ചൂട് പിടിക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഇങ്ങനെ നല്ലപോലെ ഒന്ന് ചൂട് പിടിച്ച് ഞാൻ ഒന്ന് എടുക്കട്ടെ. നല്ലപോലെ ഒന്ന് ചൂട് പിടിച്ചിട്ടെന്ന് പറഞ്ഞാൽ വെള്ളം തിളച്ച വെള്ളം കൂടി ഒഴിക്കട്ടെ എന്നല്ല കേട്ടോ. ഇച്ചിരി ഒരു 2 മിനിറ്റെങ്കിലും നമ്മൾ ഒന്ന് ചൂട് പിടിക്കണം, നമ്മളൊക്കെ ഒന്ന് ആവി പിടിക്കണം നമ്മുടെ മുഖത്ത്. അങ്ങനെ ആവി പിടിച്ചിട്ട് നമ്മൾ പാക്കിട്ടിട്ട് കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ആവി പിടിച്ചിട്ട് വന്നിട്ട് കാണാവേ. അപ്പോൾ മുഖമെല്ലാം നല്ലപോലെ ആവി പിടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ചെമ്പരത്തിപ്പൂ അരച്ചുകൊണ്ട് വരാവേ. ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതൾ മാത്രം മതി. ഈ ഞെടുപ്പും പിന്നെ ഇതിൻ്റെ ഈ പൂമ്പൊടിയും കളഞ്ഞ് വേണം എടുക്കാൻ, അത് മറക്കരുത് കേട്ടോ. വേണമെങ്കിൽ ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് ചുമ്മാ ഒന്ന് കഴുകിയെടുത്തേരെ. എന്നാന്ന് വെച്ചാൽ ഈ പൂവിൻ്റെ ഇതളയിലെങ്ങാനും പൂമ്പൊടിയോ വല്ലതും പറ്റിയിട്ടുണ്ടെങ്കിൽ അലർജി വരും, മുഖം ചൊറിയാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് അരച്ചുകൊണ്ട് വരട്ടെ.
ഒരു കാര്യം കൂടെ പറയേണ്ടതാണ്, ഇതുണ്ട് ഇതുപോലെ ഇതൾ ഇടത്തി വേണം നോക്കാൻ കേട്ടോ. കാര്യം ഇതിൻ്റെ ഇടയ്ക്കെങ്ങാനും വല്ല ഇരുന്നാൽ അറിയത്തില്ല. അതുകൊണ്ടാണ് ഇതളിങ്ങനെ അടർത്തിയെടുക്കണമെന്ന് പറഞ്ഞാൽ. ഈ തണ്ടങ്ങ് കളഞ്ഞിട്ട് ഇത് വേണമെന്നൊന്നുമില്ല കേട്ടോ, ഇത് കളഞ്ഞില്ല. അപ്പം ഇങ്ങനെ അടർത്തിയെടുക്കാമെങ്കിൽ ഇടയ്ക്ക് വല്ലോ പുഴുവോ പ്രാണിയോ വല്ലോ ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അപ്പം അതിനെ അരച്ചുകൊണ്ട് വരാം. മിക്സിയിൽ അരയ്ക്കേണ്ടവർക്ക് മിക്സിയിൽ അരച്ചെടുക്കാൻ കേട്ടോ. ഞാൻ പിന്നെ ഇത്രയും ഇലയല്ലേ ഉള്ളൂ, അത് മിക്സിയിലിട്ട് അരച്ചാൽ ഒന്നും ആകത്തില്ല. അതുകൊണ്ട് നമുക്ക് കല്ലേലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നല്ലപോലെ അരച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ കല്ലേലാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അരച്ച് കഴിയുമ്പോൾ ഒരു ശകലമേ ഉള്ളേ. ഞാൻ കല്ലേന്ന് വടിച്ചെടുക്കട്ടെ. അരച്ചുകൊണ്ട് വന്നാണേ, ഇത്രയേ ഉള്ളൂ. നമ്മൾ അത്രയും പൂ അരച്ചിട്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് ഈ നമ്മൾ ചെമ്പരത്തിപ്പൂ അരച്ചതിനകത്തോട്ട് കടലമാവാണ് ഞാൻ എടുക്കുന്നത്. കടലമാവ് എടുക്കുന്നില്ലെന്ന് വെച്ചാൽ എൻ്റെ സ്കിൻ ഇച്ചിരി ഓയിലി ആയി തുടങ്ങിയിട്ടുണ്ട്. ആവശ്യമുള്ള കടലമാവ് എടുക്കുക. അതല്ലെങ്കിൽ മുൾട്ടാണി മിട്ടി നല്ലതാണ് കേട്ടോ. മുൾട്ടാണി മിട്ടി ഏറ്റവും നല്ലതാണ്. അതെനിക്ക് ഇരിപ്പുണ്ട്, പക്ഷേ ഞാൻ കടലമാവ് എടുക്കാമെന്ന് വിചാരിച്ചത് എന്നാണെന്നറിയോ, കടലമാവ് ഈ ഞാൻ തൈരാണ് ചേർക്കുന്നത്. അപ്പോൾ തൈര് ചേർക്കുമ്പം നമ്മുടെ മുഖത്തിന് നല്ലതാണ്. ഈ വെയിലൊക്കെ കൊണ്ടുള്ള മുഖത്തെ കരിവാളിപ്പൊക്കെ പോകാനായിട്ട് നമ്മുടെ ഈ തൈരാണ് നല്ലത്. അപ്പോൾ കടലമാവാകുമ്പോഴത്തേക്ക് എനിക്ക് തൈര് ഓയിലി അല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കടലമാവ് ഇതിനകത്ത് ചേർത്തേക്കുന്നത്. അപ്പോൾ ഇതല്ല, ഇനി മുൾട്ടാണി മിട്ടി ഇല്ല, കടലമാവില്ല, ഇതൊന്നുമില്ലേലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ അരിപ്പൊടിയില്ലേ, അത് ചേർത്താലും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗോതമ്പ് പൊടി, അതും നല്ലതാണ്, അതും ചേർത്താൽ നല്ലതാണ്. നമ്മുടെ മെയിൻ സംഭവം എന്ന് പറയുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. അത് ഇച്ചിരി കൂടുതൽ എടുക്കണം കേട്ടോ. അരച്ച് വരുമ്പോഴത്തേക്ക് അത് നമുക്ക് കിട്ടണം. മിക്സിയിൽ അരച്ചാൽ ഒന്നും കാണുകയില്ല. അതുകൊണ്ട് ഞാൻ കല്ലേലങ്ങ് അരച്ചത് കേട്ടോ. ഞാൻ ഇച്ചിരി കൂടെ തൈര് ചേർക്കുവാണേ. തൈര് ചേർക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇത് ഇച്ചിരി കൂടെ ഒന്ന് ലൂസാക്കണം. കടലമാവും കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി കട്ടിയത് നമ്മുടെ മുഖത്ത് തേക്കാവുന്ന രീതിക്ക് മതി കേട്ടോ. അല്ലാതെ ഇതുണ്ടോ ഒത്തിരി ലൂസാക്കി മുഖത്തുനിന്ന് ഒലിച്ച് പോകുന്ന രീതിക്ക് നമ്മൾ എടുക്കരുത്. അങ്ങനെ എടുക്കാതെ എടുക്കാം. പിന്നെ ഇനി തൈര് വേണ്ടാത്തവർക്ക് പാൽ ഉപയോഗിക്കാം, പിന്നെ റോസ് വാട്ടർ ഉപയോഗിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. റോസ് വാട്ടർ ഇരിപ്പുണ്ട്, ഞാൻ വേണ്ടെന്ന് വെച്ചാൽ എന്നാണെന്നറിയോ, വെയിലൊക്കെ കൊണ്ട് ഈയിടെ എൻ്റെ മുഖം ശരിക്കും വല്ലാതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തൈരാകുമ്പോൾ ഇച്ചിരിയും കൂടെ റിസൾട്ട് കൂടുതൽ കിട്ടും. റോസ് വാട്ടർ നല്ലതാണ്. ഇപ്പം ഈ തൈരും പാലും ഒക്കെ അലർജി ഉള്ളവർ കാണുമല്ലോ, അവർക്ക് ഈ റോസ് വാട്ടർ എടുക്കുന്നതായിരിക്കും നല്ലത്. തൈരും പാലും ഒക്കെ ചിലർക്ക് പിടിക്കത്തില്ല, അങ്ങനെയുള്ളവർക്ക്.
അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെയാണ്, അല്ലാതെ കൂടുതലായിട്ട് ഒന്നുമില്ല. അപ്പോൾ നമുക്കിനി നമ്മുടെ മുഖത്തൊന്ന് പായ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുണ്ടോ, നല്ല കളറല്ലേ? മുഖത്തിനല്ല, പായ്ക്കിന് നല്ല ഒരു ആ ചെമ്പരത്തിപ്പൂവിൻ്റെ നല്ലൊരു കളറുണ്ട്. ആദ്യം ഒത്തിരി മുഖത്തിടണ്ട കേട്ടോ, കുറച്ചിടുക. മുഖത്തെല്ലാം ഒന്ന് പുരട്ടുക. പുരട്ടി വെച്ച് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനാണ് ഒത്തിരി വാരി തേക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇതുണ്ടോ, കുഴച്ചേച്ച് ഞാൻ ഇതിൻ്റെ സൈഡിൽ നിന്ന് കുറേശ്ശെ ഇങ്ങനെ എടുക്കുന്ന കേട്ടോ. ഇനി ശരിക്കും ഒന്ന് മസാജ് ചെയ്യട്ടെ. ഇതുപോലെ രണ്ട് കൈ കൊണ്ട് ചെയ്യാൻ പറ്റിയ അത്രയും നല്ലത് കേട്ടോ. അതുപോലെ നമ്മുടെ ഇവിടും ഇങ്ങനെ നമ്മൾ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ. മുടി അതിൻ്റെ ഇടയ്ക്ക് വരുന്നു. കഴുത്തിൻ്റെ ഇവിടെ നമ്മളിങ്ങനെ മേളിലോട്ടേ ചെയ്ത് കൊടുക്കാവുള്ളൂ, ഇങ്ങനെ താഴോട്ട് ചെയ്ത് കൊടുക്കല്ല് കേട്ടോ. താഴോട്ട് ചെയ്ത് കൊടുത്താൽ ഇവിടെ എല്ലാം പെട്ടെന്ന് ചുളിവ് വീഴുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ടാണ് പറഞ്ഞത് താഴോട്ടിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കല്ലെന്ന്, മേളിലോട്ടേ മസാജ് ചെയ്യാവുള്ളെന്ന്. അപ്പോൾ അവിടെ ചെമ്പരത്തിയുടെ ഇതൊരു 2 മിനിറ്റോളം ഞാനിത് മുഖം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യട്ടെ. മസാജ് ചെയ്തേച്ച് നമുക്ക് കാണാമേ. 2 മിനിറ്റോളം മുഖം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് തന്നെയാണ് നമ്മൾ ഇത് വീണ്ടും ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇച്ചിരി നല്ല കട്ടിയിൽ ഇട്ട് കൊടുക്കണേ.
കഴുത്തേലും എല്ലാം നല്ലതായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കല്ലേൽ അരയ്ക്കുമ്പം എനിക്ക് പുകയുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ അരച്ചപ്പോൾ പുരട്ടിപ്പോൾ ഇങ്ങനെ ഓർത്തതാണ്, കല്ലിലൊക്കെ വല്ല തേങ്ങയൊക്കെ അരയ്ക്കുന്ന മുളകൊക്കെ അരയ്ക്കുന്ന കല്ലാണെങ്കിൽ അതൊക്കെ നല്ലപോലെ ഒന്ന് കഴുകി എണ്ണയിൽ ഇച്ചിരി ഇലയോ ഒക്കെ ഇട്ടൊന്ന് അരച്ച് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് വൃത്തിയായിക്കോളും കേട്ടോ. ഞാനിപ്പം പനിക്കൂർക്കയുടെ ഇല കഴിഞ്ഞ ദിവസം എടുത്ത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ കല്ലിലിട്ട് നല്ലപോലെ അരച്ച് കല്ലൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാനതിൽ ചെമ്പരത്തിപ്പൂ അരച്ചെടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴുത്തേലും എല്ലാം പുരട്ടി മുഖത്തും എല്ലാം പുരട്ടി. ഇനി നമുക്ക് ഇത് ഇവിടെ ഇങ്ങനെ അങ്ങ് ഇരുന്നോട്ടെ കേട്ടോ. ഇരുന്ന് ഇതൊന്ന് ഉണങ്ങി വരുമ്പോഴത്തേക്ക് നമുക്ക് തുടച്ച് മാറ്റാവേ. മുഴുവൻ മുഖത്ത് പുരട്ടി. പിന്നെ എന്നെ പായ്ക്കിടുമ്പോഴുണ്ടല്ലോ കഴുത്തേലിട്ടും കൂടി ഇടുക കേട്ടോ. ഇല്ലെങ്കിൽ കഴുത്തിനൊരു കളറ് മുഖത്തിനൊരു കളറ് രണ്ട് രണ്ട് കളറായിട്ടിരിക്കും. ഇത് കേട്ടോ, കറക്റ്റായിരുന്നു എടുത്തത്. അപ്പോൾ നമുക്കിനി ഈ മുഖത്തെ ഇതൊക്കെ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് നമുക്ക് കാണാവേ. എല്ലാം ഉണങ്ങിക്കഴിഞ്ഞേച്ച് ഞാൻ വരാവേ. അന്നേരം ഇനി തുടയ്ക്കുമ്പം വരാം. ഇത് ഇച്ചിരി മുഖത്തൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഞാനൊരു ശകല സ്പ്രേ ഇങ്ങനെ ചുമ്മാ നോർമൽ വാട്ടറാണ് കേട്ടോ, അല്ലാതെ ഒന്നുമല്ല. ഇങ്ങനെ ചെയ്ത് എന്നാന്നറിയോ, ശരിക്കും ഉണങ്ങിയായിരുന്നേ. എനിക്കൊന്നും മിണ്ടാൻ മേലാതായിപ്പോയി. ഇത്രയും ഉണങ്ങണ്ടായിരുന്നു, ഞാനൊരു ഇച്ചിരി പരിപാടിയിലായിരുന്നു. മൂക്കടപ്പുണ്ട് നല്ലപോലെ. പിന്നെ അപ്പോൾ നമ്മുടെ പായ്ക്കെല്ലാം ഇച്ചിരി ഞാൻ വെള്ളം ചേർത്തൊന്ന് ലൂസാക്കി. അപ്പം നമ്മുടെ മുഖത്ത് ഇച്ചിരി ഒന്ന് ഉണങ്ങിയാൽ നമുക്കിങ്ങനെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇങ്ങനെ, അല്ലെങ്കിൽ വെള്ളത്തിലൊന്ന് കൈ മുക്കി വെച്ച് ഇങ്ങനെ ചെയ്താലും മതി. അപ്പോൾ ഉണങ്ങിയതെല്ലാം നല്ല പോലെ കുതിർന്ന്. ഇനി ഞാനിത് തുടച്ച് കാണിക്കാം. ഇതിന് തുണി നനച്ചുകൊണ്ട് വന്നാണേ, കണ്ടോ, നല്ല റിസൾട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് മുഖം.
ഈ മുഖം നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് വരട്ടെ. ഇതെൻ്റെ മുഖത്തൊരു പാടുള്ള കേട്ടോ, മോക്കുരു വന്നിച്ച് പോയതിൻ്റെ പാടാണ്. ഇപ്പം മുഖമെല്ലാം നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ. അപ്പം ഞാൻ എൻ്റെ മുഖമെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പൊട്ടും കൂടെ എടുത്തൊന്ന് വെക്കാവേ. ഓക്കെ, അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. മുഖമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നമുക്ക് തൊടുമ്പം തന്നെ അറിയാം നല്ല ഇതായിട്ടുണ്ട്. തന്നെയല്ല നമ്മുടെ മുഖത്തിന് ചെറിയൊരു ഗ്ലോ ഒക്കെ ആകുന്നുണ്ട്. അപ്പം അങ്ങനെ ഇത് കണ്ടിന്യൂ ആയിട്ട് തേക്കാമെങ്കിൽ നല്ല റിസൾട്ട് വരുന്നതാണ് കേട്ടോ. നിങ്ങളെപ്പോലൊക്കെ തന്നെ ഞാനും മടിച്ചിയാണ്. ആണ്ടിനും സംക്രാന്തിക്കൊക്കെ എന്തെങ്കിലും ഒന്ന് ചെയ്യും. ചില സമയത്ത് അവർക്ക് ഇന്ന് ചെയ്യുമ്പോൾ അവർക്കും നാളെ ആട്ടെ, നാളെ അവർക്കും മറ്റന്നാളാട്ടെ, എന്നെയല്ല ഒരു ചെറിയ കാര്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നീട്ടി നീട്ടി നീട്ടിക്കൊണ്ടു പിന്നെ അതങ്ങ് നീണ്ടു, പിന്നെ അങ്ങ് മറന്നേ പോകും. അങ്ങനെയാണ്. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാൽ എന്നതിലൊക്കെ മുഖത്ത് തേച്ച് അങ്ങ് മുന്നോട്ട് പോകും. അപ്പം ഇത് ചെമ്പരത്തിപ്പൂ കൊണ്ട് നമുക്ക് താളി മാത്രമല്ല ഉണ്ടാക്കാൻ പറ്റുന്നത്, നമുക്ക് നല്ല അടിപൊളി ഒരു പാക്കും കൂടെ ഉണ്ടാക്കാൻ പറ്റുന്നത് ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പം ഇത് എൻ്റെ കണ്ടുപിടുത്തമൊന്നുമല്ല കേട്ടോ. ഇനി ആരും വന്നിച്ച് പറയില്ലേ, വേറെ ഓരോരുത്തരൊക്കെ ചെയ്ത് റിസൾട്ടൊക്കെ വന്നത് ഞാനും ഉപയോഗിച്ച് നോക്കി, എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ ഞാൻ എന്നാ സാധനം കണ്ടാലും ഞാനൊന്ന് ഉപയോഗിച്ച് നോക്കും കേട്ടോ. ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം എനിക്ക് റിസൾട്ട് കിട്ടിയെങ്കിൽ മാത്രം അത് എന്നെ ചെയ്യുന്നല്ല എന്നാണെങ്കിലും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഞാൻ എന്നായിരുന്നു ഇന്നാളൊരു ദിവസം ഇതുപോലെ വീഡിയോയിലൂടെ കണ്ടായിരുന്നു, നമ്മുടെ ഈ പുകയില്ലാത്ത അടുപ്പിനകത്ത് നിന്ന് ഇങ്ങനെ കരി ചിരണ്ടി എടുത്ത് നമ്മുടെ മുടി കറുപ്പിക്കാമെന്ന് പറഞ്ഞു. അത് ഞാൻ ചെയ്ത് നോക്കി കേട്ടോ, ചുമ്മാതായിരുന്നത്. അത് റിസൾട്ട് കറക്റ്റ് അല്ലായിരുന്നു, അതുകൊണ്ട് ഞാനത് കാണിക്കാതിരുന്നത്. മുടി കറക്കുന്നുണ്ട് കരി തേക്കുമ്പോൾ, പക്ഷെ നമ്മൾ കഴുകി കളയുമ്പോഴത്തേക്ക് അത് മൊത്തം അങ്ങ് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എനിക്ക് റിസൾട്ട് കിട്ടുന്നത് മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ വീട്ടിൽ ഇതിൻ്റെ കൂടെ ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ കൂടെ മുൾട്ടാണി മിട്ടി ഇറക്കാമെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. പക്ഷേ മുൾട്ടാണി മിട്ടി ഇല്ലെന്നും വേണ്ട ആരും വിഷമിക്കേണ്ട. നമ്മുടെ അരിപ്പൊടി നല്ലതാണ്, ഗോതമ്പ് പൊടി നല്ലതാണ്, കടലമാവൊക്കെ നല്ലതാണ്. ഞാനിപ്പോൾ കടലമാവാണ് എടുത്തേക്കുന്നത്. പക്ഷേ ഇന്നാൾ മുൾട്ടാണി മിട്ടിയുടെ ആയിരുന്നു എടുത്തത്. എൻ്റെ ഇരിപ്പുണ്ട് പൊടി, പക്ഷേ അതുണ്ടല്ലോ എന്നതോ ഒരു എങ്ങനെ ഒരുമാതിരി കർപ്പൂരത്തിൻ്റെയൊക്കെ ഒരു വല്ലാത്തൊരു സ്മെല്ല് പോലെ അതിന്. അപ്പോൾ അതിന് എന്നതോ വേറെ ചേർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനത് എടുക്കാതിരുന്നത്. അത് ലേഡീസ് സെൻറ്ററിൽ നിന്ന് മേടിച്ചത്. ഞാൻ അങ്ങാടിക്കടയിൽ നിന്നാണ് മുൾട്ടാണി മിട്ടിയുടെ ഒക്കെ പൊടിയൊക്കെ മേടിക്കുന്നത്. നമുക്ക് ഒറിജിനൽ പൊടി കിട്ടും കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് ഈ അങ്ങാടിക്കടയെന്ന് പറയുമ്പോൾ ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ പറയാം, നമ്മുടെ ഈ ആയുർവേദ കടയില്ലേ, ഈ പച്ചമരുന്നൊക്കെ നമ്മൾ മേടിക്കാൻ പോകുന്നത്, അങ്ങനെയുള്ള കടകളിലാണ് അങ്ങാടിക്കട എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് കിട്ടുന്നത് കേട്ടോ ആയുർവേദ കട, ഈ പച്ചമരുന്നൊക്കെ വിൽക്കുന്ന കട. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ മേടിക്കുന്നത്. നമുക്ക് ഈ ഹെന്നയാണേലും എന്നാണേലും നമ്മൾ അവിടുന്ന് മേടിക്കാനുള്ള ഒറിജിനൽ പൊടി നമുക്ക് കിട്ടുവേ. ഓൺലൈനിൽ മേടിക്കുന്ന പോലെ തന്നെയാണ് അവിടുന്ന് മേടിക്കുന്നത്. അപ്പം അതാണ് ഉപയോഗിക്കുന്നത്.
അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ ഇരിക്കുന്ന മുൾട്ടാണി മിട്ടി കൊള്ളാത്തതും കൂടെ കൊണ്ടാണ്. പിന്നെ വെച്ചാൽ തൈരാണ് ഞാൻ ഇപ്രാവശ്യം എടുത്തേക്കുന്നത്, അതും കൂടെ കൊണ്ടാണ്. പിന്നെ റോസ് വാട്ടർ, തൈരും പാലും ഒക്കെ അലർജി ഉള്ളവർക്ക് റോസ് വാട്ടർ നല്ല ഇതാണ്. അതിന് ചേർത്താൽ റോസ് വാട്ടർ ചേർത്ത് മുഖത്ത് ചെയ്താലും നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചെമ്പരത്തിപ്പൂ വീടിൻ്റെ മുറ്റത്ത് ഇഷ്ടം പോലെ ഉള്ളവർ കാണും. അങ്ങനെയുള്ളവർ അത് പറിച്ചൊന്ന് ഒരു പായ്ക്കിട്ട് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് മതി. നിങ്ങൾക്ക് ചെയ്ത് കഴിയുമ്പോൾ റിസൾട്ട് കിട്ടും. കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അന്നേരം നിങ്ങൾ പറയാമല്ലോ ഞങ്ങൾ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടി എന്ന്. അങ്ങനെ പറയണം കേട്ടോ, ചെയ്ത് നോക്കിയിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം എന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.